ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലും മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പും. ജയിലിലാകുമെന്ന് ആരൊക്കെ ഉറച്ചു നിൽക്കുമ്പോൾ നിങ്ങൾ കുറ്റവാളിയല്ലെന്ന് കോടതി പറഞ്ഞത് കേട്ട് ഞെട്ടിയല്ലേ? അതാണ് ബിഷപ്പ് ഫ്രാങ്കോ കേസിൽ സംഭവിച്ചത്. ക്രിസ്ത്യൻ വൈദികരെയും ബിഷപ്പുമാരെയും കന്യാസ്ത്രീകളെയുമൊക്കെ ഇരുട്ടിൻ്റെ തടവറയിലേക്ക് തള്ളിവിടാൻ നോക്കുന്ന ചിലർക്ക് കഴിഞ്ഞ ദിവസം ദുഃഖത്തിൻ്റെ കാളരാത്രിയായിരുന്നു എന്ന് നിസ്സംശയം പറയാം. കത്തോലിക്കാ സഭയുടെ രക്തത്തിനായി ദാഹിക്കുന്നവരോട് ഒന്ന് പറയാം, തീയിൽ കുരുത്ത ഇല വെയിലത്ത് വാടില്ല. തീയിൽ കുരുത്ത ദൈവത്തിൻ്റെ സഭയെ ആരൊക്കെ തല്ലിക്കെടുത്താൻ ശ്രമിച്ചാലും പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരും. ആ തിരിച്ചറിവാണ് ഇവിടെ തീവ്രവാദം വളർത്താൻ ശ്രമിക്കുന്ന മത തീവ്രവാദികൾക്കും മറ്റ് ക്രൈസ്തവ വിരോധികൾക്കും കത്തോലിക്ക സഭ എന്നും ഒരു ഭീഷണിയാകുന്നത്. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ ബിഷപ്പിന് അനുകൂലമായ വിധി ഉണ്ടായപ്പോൾ ഇതിനെതിരെ പല കോണുകളിൽ നിന്നും എതിർ ശബ്ദങ്ങളും സോഷ്യൽ മീഡിയയിലൂടെയും മറ്റും ബിഷപ്പിനെതിരെയും കത്തോലിക്ക സഭയ്ക്കെതിരെയും മോശമായ രീതിയിലുള്ള പദപ്രയോഗങ്ങളും അധിക്ഷേപങ്ങളുമൊക്കെ ഉയരുന്നുണ്ട്. കോടതിക്ക് മാനുഷിക മുഖം നഷ്ടപ്പെട്ടു. ഇന്ത്യയുടെ നീതിപീഠങ്ങൾ ഇങ്ങനെ തുടങ്ങിയാൽ ജനം നിയമം കയ്യിലെടുത്തേണ്ടി വരും. ഈ ദുഷ്ടന്മാരെയൊക്കെ ആരാണ് ജഡ്ജിമാരാക്കിയത്? പണം വാങ്ങി സാക്ഷികൾ കൂറുമാറി, നിയമത്തിന് വിലയില്ലാതാകുന്നു. ബിഷപ്പ് കാശ് കൊടുത്ത് കോടതിയെയും ജഡ്ജിയെയും സാക്ഷിയെയും വിലയ്ക്ക് വാങ്ങി കേസ് തനിക്ക് അനുകൂലമാക്കി തുടങ്ങിയ പരാമർശങ്ങളൊക്കെ ഈ സമയത്ത് ഇടതടവില്ലാതെ പലയിടത്തു നിന്നും കേൾക്കുകയാണ്. ഏത് കോടതി വിധി വരുമ്പോഴും ആ വിധിയെ പൂർണ്ണമായും സ്വാഗതം ചെയ്യുകയാണ് മാതൃരാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോ പൗരനും ചെയ്യേണ്ടത്. കാരണം ഓരോ ഇന്ത്യൻ പൗരനും നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെ ബഹുമാനിക്കാനും അതിൽ വിശ്വസിക്കാനും കടമയുണ്ട്. അതാണ് ഇവിടെ തകർക്കപ്പെടുന്നത്. ആരാണ് ഇതിന് പിന്നിൽ? ഇവിടെ ബോധപൂർവമായ ഒരു നീക്കം നടക്കുന്നുണ്ടെന്ന് വേണം സംശയിക്കാൻ. കോടതി വിധിക്ക് ഒപ്പം നിന്ന് ശരിയായ സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കേണ്ട മാധ്യമങ്ങൾ ഈ ആരോപണങ്ങൾക്കൊക്കെ പിന്നിൽ നിന്ന് കുഴലൂത്ത് നടത്തുന്നതാണ് കാണാൻ കഴിയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ കോടതിയോടുള്ള അവിശ്വസ്തത അല്ല കാരണം. കോടതി വിധികൾ ഇന്നലെയോ ഇന്നോ മാത്രമല്ലല്ലോ ഉണ്ടായിട്ടുള്ളത്. കത്തോലിക്ക സഭാ വിരോധികളെ തൃപ്തിപ്പെടുത്താൻ കത്തോലിക്ക സഭയോട് ഇവരൊക്കെ ഇക്കാലത്ത് സ്വീകരിച്ചിരിക്കുന്ന ഇരട്ടത്താപ്പാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ഒന്നും കൂടി ഉറപ്പിച്ചു പറഞ്ഞാൽ നിക്ഷിപ്ത താൽപ്പര്യക്കാർ പ്രതീക്ഷിച്ചതിൽ നിന്നും വിപരീതമായ വിധിയാണ് ഇന്നലെ ഇവിടെ ഉണ്ടായത്. ഇതിനെതിരെ കൈകോർത്തുകൊണ്ടുള്ള ഒരു മല്ലയുദ്ധമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നതെന്ന് വേണം പറയാൻ. ഈ കേസിൽ ബിഷപ്പിന് ശിക്ഷ കിട്ടുമെന്നാണ് വിധി വരും വരെ ഈ നിക്ഷിപ്ത താൽപ്പര്യക്കാരും ഇവരുടെ കിമ്പളം പറ്റി വാർത്ത എഴുതുന്നവരും പ്രതീക്ഷിച്ചത്. അതോടെ കത്തോലിക്ക സഭയെ സമൂഹ മധ്യത്തിൽ ചെളിവാരിയെറിയാം, തകർക്കാം. ആ ദിവാസ്വപ്നമാണ് ഇവിടെ തകർന്ന് തരിപ്പണമായത്. മാധ്യമ വിചാരകർക്ക് പണിയില്ലാതായി. ഇതിൻ്റെ ഖേദപ്രകടനമാണ് ഇപ്പോൾ സമൂഹത്തിലെങ്ങും അലയടിക്കുന്നത്.
സിസ്റ്റർ അഭയ കേസിൽ വിധി വന്നപ്പോൾ കോടതി നിലപാട് ശരി, ജഡ്ജി ശരിയെന്ന് പറഞ്ഞ കൂട്ടരാണിവർ. അന്ന് കോടതിയെ ഇവർ അഹോരാത്രം വാഴ്ത്തിപ്പാടി. ഇവർ ശരിക്കും അത് ആഘോഷമാക്കി. ആ കേസ് ഇന്നും തീർന്നിട്ടില്ലെന്ന് ഓർക്കണം. അഭയ കേസിൽ സാക്ഷിയായി വന്നത് കള്ളുകുടിയനും കള്ളനുമൊക്കെയായിരുന്ന ഒരു അടയ്ക്ക രാജുവും കൂട്ടരുമൊക്കെ. അന്ന് ഈ അടയ്ക്ക രാജുവിൻ്റെ പുറകെ ഓടി അദ്ദേഹത്തിൻ്റെ മാത്രമല്ല അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളെ വരെ ഇൻ്റർവ്യൂ ചെയ്തു, മഹത്വവൽക്കരിച്ചു. അടയ്ക്ക രാജുവിനെ പ്രലോഭിപ്പിച്ച് സഭയെ ചീത്ത പറയാനും പ്രേരിപ്പിച്ചു. ഇതൊക്കെ ആർക്കു വേണ്ടി, അല്ലെങ്കിൽ ആരെ തൃപ്തിപ്പെടുത്താൻ? ഇപ്പോൾ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ വിധിന്യായം പരിശോധിച്ചാൽ കൃത്യമായ വിധിയാണ് വന്നിരിക്കുന്നതെന്ന് ആർക്കും നിസ്സംശയം മനസ്സിലാക്കാവുന്നതാണ്. പിന്നെന്തിനൊരു ഇരട്ടത്താപ്പ്? ഈ കേസിൽ 39 സാക്ഷികളുണ്ട്. ഈ കേസിൻ്റെ തുടക്കം മുതലുള്ള ഈ സാക്ഷികൾ ആരും പണത്തിൻ്റെയോ സ്വാധീനത്തിൻ്റെയോ പേരിൽ കൂറുമാറിയിട്ടില്ലെന്ന് വിധിന്യായത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഇനി ബിഷപ്പിനെ കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയ ആ വിധിന്യായം എന്തൊക്കെയാണെന്ന് ഒന്ന് പരിശോധിക്കാം. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പീഡിപ്പിച്ചു എന്നാരോപിച്ച് കന്യാസ്ത്രീ നൽകിയ വിവിധ മൊഴികളിൽ വലിയ പൊരുത്തക്കേടുകൾ ഉള്ളതായി കോടതി പറയുന്നു. പോയിന്റുകൾ അക്കമിട്ട് നിരത്തിയാണ് കന്യാസ്ത്രീയുടെ മൊഴിയിലെ വ്യാപകമായ പൊരുത്തക്കേടുകൾ വിധിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ കേസിൽ തൻ്റെ മൊഴി വിശ്വസനീയമാണെന്ന് ബോധ്യപ്പെടുത്താൻ കന്യാസ്ത്രീക്കോ കൂട്ടാളികൾക്കോ സാധിച്ചില്ല എന്നതാണ് മറ്റൊരു വസ്തുത. കുറുവിലങ്ങാട് പോലീസ് സ്റ്റേഷനിൽ കന്യാസ്ത്രീ ആദ്യം നൽകിയ മൊഴിയിൽ 13 തവണ ലൈംഗിക പീഡനം നടന്നുവെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മറ്റ് ബിഷപ്പുമാർക്കും ആദ്യം നൽകിയ പരാതിയിൽ ശാരീരിക പീഡനം നടന്നതായി ആരോപിച്ചിട്ടില്ല. മെഡിക്കൽ പരിശോധനയ്ക്ക് ശേഷമാണ് ഇക്കാര്യം മൊഴി നൽകിയതെന്നും മെഡിക്കൽ റിപ്പോർട്ടിലും തിരുത്തലുകൾ സംഭവിച്ചുവെന്നും വിധിയിൽ പറയുന്നുണ്ട്. പരാതി നൽകുന്നതിൽ വന്ന കാലതാമസവും വിശദീകരിക്കാൻ പരാതിക്കാരിക്ക് വ്യക്തമായി സാധിച്ചിട്ടില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്. കന്യാസ്ത്രീയുടെ ബന്ധുവായ ഒരു യുവതി കന്യാസ്ത്രീക്കെതിരെ ജലന്ധർ രൂപതയുടെ കീഴിലുള്ള ജലന്ധർ കോൺഗ്രിഗേഷനിൽ നൽകിയ ഗുരുതരമായ പരാതിയിൽ ബിഷപ്പ് ഫ്രാങ്കോ അന്വേഷണത്തിന് ഒരുങ്ങിയതോടെ ബിഷപ്പും കന്യാസ്ത്രീയും തമ്മിലുള്ള ബന്ധം വഷളാകുകയായിരുന്നു. ഈ പരാതിയുടെ പേരിൽ 2017 ഫെബ്രുവരിയിൽ കന്യാസ്ത്രീയെ കേരളത്തിന്റെ ചുമതലയിൽ നിന്നും നീക്കുകയും മെയ് മാസത്തിൽ മദർ സുപ്പീരിയർ സ്ഥാനത്ത് നിന്ന് നീക്കുകയുമായിരുന്നു. ഇതിനെതിരെ കന്യാസ്ത്രീ ആദ്യം പരാതി നൽകിയത് കുറുവിലങ്ങാട് പള്ളി വികാരിക്കായിരുന്നു. തുടർന്ന് 2017 നവംബർ 24-ന് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി പിതാവിനും പരാതി നൽകി. ഈ പരാതികളിലൊക്കെ സഭാ തർക്കമാണ് കന്യാസ്ത്രീ ഉന്നയിച്ചത്, അല്ലാതെ ബിഷപ്പ് ലൈംഗികമായി പീഡിപ്പിച്ചു എന്നല്ല. ഈ പീഡനവും ബിഷപ്പിനെതിരായുണ്ടായ ലൈംഗിക ആരോപണമൊക്കെ പിന്നീട് നടന്ന തിരക്കഥയും പുകമറയുമാണ്. പീഡിപ്പിച്ചെന്ന കന്യാസ്ത്രീയുടെ വാദം കന്യാസ്ത്രീയെ പിന്തുണയ്ക്കുന്നവർ പോലും നേരത്തെ അറിഞ്ഞിരുന്നില്ലെന്നതും കേസായപ്പോഴാണ് ഇക്കാര്യം അറിഞ്ഞതെന്നുള്ളതും ഈ കേസിൽ നിർണായക വഴിത്തിരിവ് ആവുകയായിരുന്നു. 2014 മെയ് 5-നാണ് ആദ്യ പീഡനം നടന്നതെന്നാണ് പരാതിയിലുള്ളത്. ഇതിൻ്റെ പിറ്റേന്ന് കന്യാസ്ത്രീയുടെ ബന്ധുവിൻ്റെ മകൻ്റെ ആദ്യ കുർബാന ചടങ്ങിൽ കാലടി പള്ളിയിൽ ഇരുവരും എത്തിയത് ഫ്രാങ്കോ ബിഷപ്പിൻ്റെ കാറിലായിരുന്നു. ഇതിൻ്റെ വീഡിയോ കൃത്യമായ തെളിവായി കോടതി കാണുകയായിരുന്നു. ഈ കേസിൽ കോടതിക്ക് തെറ്റുപറ്റിയോ?
ഇവിടെ വിചാരണ ചെയ്യപ്പെടേണ്ടതും വിധിക്കേണ്ടതും ഇവിടത്തെ മാധ്യമങ്ങളാണോ? സത്യമെന്തിനെ മൂടിവെക്കപ്പെടണം? സത്യമേവ ജയതേ. ദൈവത്തിന് സ്തുതി.